നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടേൽസ് റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അധ്വാനമല്ല ബുദ്ധിയാണ് സമ്പത്തിന്റെ താക്കോൽ എന്ന ചാണക്യ സൂത്രത്തെക്കുറിച്ചാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഒരു രഹസ്യം അറിയാമോ? നമ്മൾ ചെറുപ്പം മുതൽ വിശ്വസിക്കുന്ന രാവും പകലും കഷ്ടപ്പെട്ടാൽ ഒരു നാൾ കോടീശ്വരനാകാം എന്ന ആ ധാരണ നിങ്ങൾക്ക് ലഭിച്ചതിൽ വെച്ച് ഏറ്റവും വലിയൊരു നുണയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കായികാധ്വാനം ചെയ്യുന്നത് ഒരു കർഷകനാണ്, ഒരു തൊഴിലാളിയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും സംഘർഷവും ഉണ്ടാകുന്നത്? ഇതിന് കാരണം വ്യക്തമാണ്. ആചാര്യൻ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വെറും ശ്രമം അല്ലെങ്കിൽ അധ്വാനം മാത്രം മതിയാകില്ല, ബുദ്ധിയും തന്ത്രവും മാത്രമാണ് ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. നിങ്ങൾ ദിവസം മുഴുവൻ വിയർപ്പൊഴുക്കുകയാണെങ്കിൽ പോലും ദിശാബോധം ഇല്ലെങ്കിൽ നിങ്ങൾ വെറും ഒരു അടിമയായി ഈ സിസ്റ്റത്തിലെ ഒരു തൊഴിലാളിയായി ഒതുങ്ങിപ്പോകും. നിങ്ങൾക്ക് രാജകീയമായി ഭരിക്കണമെങ്കിൽ നിങ്ങൾ ഒരു അടിമയെപ്പോലെയല്ല, ഒരു രാജാവിനെ പോലെ ചിന്തിക്കണം. ഇന്ന് ചാണക്യന്റെ ആ തന്ത്രങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇത് നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ആരും തടസ്സമാകാൻ കഴിയില്ല. വിജയത്തിന് എപ്പോഴും ഒരു സംഘർഷത്തിന്റെ ഒരു മുഖമുണ്ടാകും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഏകദേശം 2300 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആചാര്യൻ ചാണക്യൻ ഈ ലോക നിയമങ്ങളെ മാറ്റിമറിച്ചു. ഒരു സാധാരണക്കാരനായ ബ്രാഹ്മണൻ തൻ്റെ ബുദ്ധിയും തന്ത്രങ്ങളും മാത്രം ഉപയോഗിച്ച് ഒരു സാമ്രാജ്യത്തെ തന്നെ കടപുഴകി എറിഞ്ഞു. അദ്ദേഹത്തിന്റെ ജീവിതം യുദ്ധം ചെയ്യാതെ എങ്ങനെ വിജയിക്കാം എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു. കഠിനാധ്വാനവും നല്ല മനസ്സും ആവശ്യമാണ്, സംശയമില്ല. പക്ഷെ ചാണക്യൻ പഠിപ്പിക്കുന്നത് എന്തെന്നാൽ, അമിതമായ ലാളിത്യം ആളുകൾക്ക് നമ്മളെ ചതിക്കാൻ അവസരം നൽകും. ലോകം ആദരിക്കുന്നത് നല്ല മനുഷ്യനെ മാത്രമല്ല, ശക്തനും തന്ത്രശാലിയുമായൊരു വ്യക്തിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാണക്യന്റെ ആ രഹസ്യങ്ങളെക്കുറിച്ചാണ്. എന്തുകൊണ്ട് കഠിനാധ്വാനം മാത്രം പോരാ, എങ്ങനെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്രാജ്യം കെട്ടിപ്പടുത്തണം എന്നതിനെക്കുറിച്ചാണ്. അതല്ലെങ്കിൽ നിങ്ങളും രാവും പകലും കഠിനാധ്വാനം ചെയ്യുകയും എന്നിട്ടും അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കാതെ വരികയുമാണെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണുകൾ തുറക്കും. കാരണം ധനത്തിന്റെ ദേവി അധ്വാനത്തിൽ നിന്നല്ല, തന്ത്രത്തിൽ നിന്നാണ് വരുന്നത്. ഇന്ന് നമ്മൾ ചാണക്യന്റെ ആ പാഠങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോവുകയാണ്. വെറും അധ്വാനം കൊണ്ട് എങ്ങനെയാണ് ഒരാൾക്ക് ധനികനാകാൻ കഴിയാത്തത് എന്നും അതിനായി പാലിക്കേണ്ട തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി പറയുവാൻ പോകുന്നത് അധ്വാനത്തിന് മുൻപുള്ള തന്ത്രത്തെക്കുറിച്ചാണ്. ചാണക്യന്റെ തന്ത്രമനുസരിച്ച് പണക്കാരനാകാനുള്ള പ്രക്രിയയിൽ കഠിനാധ്വാനം എന്നത് അവസാനത്തെ പടി മാത്രമാണ്. അതിനു മുമ്പ് മൂന്ന് പ്രധാന കാര്യങ്ങൾ ആവശ്യമാണ്: ബുദ്ധി, തന്ത്രം, ക്ഷമ. ഒരു വിഡ്ഢിയായ വ്യക്തി ചിന്തിക്കാതെ അധ്വാനിക്കുമ്പോൾ ബുദ്ധിമാനായ വ്യക്തി അധ്വാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കും. ഒരു ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ വെറുതെ പ്രവർത്തിക്കുന്നവൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ചിന്തിക്കുക, ഇന്ന് കോടിക്കണക്കിന് ആളുകൾ രാവിലെ 6 മണിക്കെണീറ്റ് മെട്രോയിൽ കയറി 12 മണിക്കൂർ പോയി ജോലി ചെയ്യുന്നു. എന്നിട്ടും മാസാവസാനം അവരുടെ ശമ്പളം ബാക്കിയാകുന്നില്ല.
കാരണം അവർ സിസ്റ്റത്തിന് വേണ്ടി അധ്വാനിക്കുന്നു, സിസ്റ്റത്തെ ധനികമാക്കുന്നു, സ്വയം ധനികരാകുന്നില്ല. വെറുതെ ജോലി തിരയുന്നതിന് പകരം സ്വന്തമായി ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ചോ പണം എങ്ങനെ പല മടങ്ങ് വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചോ അവർ ചിന്തിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതം വെറും കടങ്ങൾ വീട്ടാനും ചെറിയൊരു പെൻഷൻ ലഭിക്കാനും വേണ്ടി ഒതുങ്ങേണ്ട ഒന്നല്ല. നിങ്ങൾ ഒരു ചക്രവർത്തിയെ പോലെ ചിന്തിക്കുവാൻ തുടങ്ങണം. ചാണക്യൻ പറയുന്നത് പോലെ ഒരു സിംഹം ഒരിക്കലും ഒരു ആട്ടിൻകൂട്ടത്തിൽ ചേരില്ല. നിങ്ങൾ എവിടെ പോകണം, എന്ത് ചെയ്യണം, എത്ര സമ്പാദിക്കണം, ഇതിനെക്കുറിച്ച് ഒരു ബ്ലൂ പ്രിന്റ് നിങ്ങൾ തന്നെ തയ്യാറാക്കണം. അടുത്തതായി പറയുവാൻ പോകുന്നത് ചിന്താരീതിയിലെ മാറ്റത്തെക്കുറിച്ചാണ്. ദാരിദ്ര്യത്തിൻ്റെയും സമ്പന്നതയുടെയും നിയമം. ചാണക്യൻ പറയുന്നതനുസരിച്ച് ചില ആളുകൾ എപ്പോഴും ഒരേ അവസ്ഥയിൽ തുടരുന്നതിൻ്റെ കാരണം അവരുടെ ചിന്താഗതിയാണ്. അതാണ് ദരിദ്രമായ ചിന്താഗതി. നാളേക്ക് വേണ്ടി നീക്കിവെക്കൽ. അവർ എപ്പോഴും പറയും, ഇപ്പോൾ വേണ്ട, അത് നാളെ തുടങ്ങാം. അല്ലെങ്കിൽ പരാതികൾ. പരാതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം മറ്റുള്ളവരെക്കുറിച്ചോ സാഹചര്യങ്ങളെക്കുറിച്ചോ പരാതി പറയുന്ന ഒരാൾക്കും ഒരിക്കലും സ്വയം മെച്ചപ്പെടുവാൻ കഴിയില്ല. പിന്നെയുള്ളൊരു കൂട്ടരാണ് സുരക്ഷാ ചിന്തയുള്ളവർ. എല്ലാം നഷ്ടപ്പെട്ടാലോ, അയ്യോ എൻ്റെ ജോലി പോയാലോ എന്ന ഭയം അവരെ ഭരിക്കുന്നു. അവർ എപ്പോഴും സുരക്ഷതയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്, വളർച്ചയെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ വിധിയിലുള്ള വിശ്വാസം, പോരാട്ടം, എൻ്റെ വിധി ഇതാണ് എന്നവർ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലും മോശമായി നടന്നു കഴിഞ്ഞാൽ അവരുടെ വിധിയായി അവർ അതിനെ അനുഗമിക്കുന്നു. അടുത്തതായി സമ്പന്നമായ ചിന്താഗതിയെ കുറിച്ചാണ്. എന്താണ് സമ്പന്നമായ ചിന്താഗതി? വളർച്ചയിലുള്ള ശ്രദ്ധ. ഇങ്ങനെയുള്ള ആളുകൾ എപ്പോഴും ചിന്തിക്കുന്നത് എനിക്ക് എങ്ങനെ കൂടുതൽ സമ്പാദിക്കുവാൻ കഴിയും, ഇതിനെ എങ്ങനെ എനിക്ക് വളർത്താൻ കഴിയും എന്നാണ്. അവരുടെ ശ്രദ്ധ വളർച്ചയിലും വികാസത്തിലുമാണ്. പിന്നെയുള്ളൊരു കൂട്ടരാണ് പോരാട്ടം ഒരു പടി മാത്രം എന്ന് കരുതുന്ന ആളുകൾ. അവർ പോരാട്ടത്തെ ജീവിതമായി കാണുന്നില്ല, മറിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പടി മാത്രമായി മാത്രമാണ് കാണുന്നത്. പോരാട്ടങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ അതിനെ നേരിടണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. പിന്നെയുള്ളൊരു കൂട്ടർ അവസരങ്ങൾ കണ്ടെത്തുന്നവരാണ്. മറ്റുള്ളവർ ഇനി രക്ഷയില്ല എന്ന് പറയുന്ന ഓരോ ബുദ്ധിമുട്ടിലും സമ്പന്നർ ഒരവസരം ഒളിച്ചിരിക്കുന്നത് കാണുന്നു. അവരുടെ മനസ്സ് എപ്പോഴും തുറന്നിരിക്കും. പിന്നെയുള്ള ഒരു കൂട്ടരാണ് വലിയ ലക്ഷ്യങ്ങളുള്ളവർ. ചെറിയ ലക്ഷ്യങ്ങളിൽ തൃപ്തരാകാതെ അവർ വലിയ സ്വപ്നങ്ങൾ കാണുന്നു. ചെറുതായി ചിന്തിക്കുന്നവൻ ഒരിക്കലും വലുതാകില്ല. ചാണക്യന്റെ വാക്കുകൾ ഓർക്കുക, വലിയ സ്വപ്നങ്ങൾ കാണാത്തവൻ ഒരിക്കലും വലിയ മനുഷ്യനായി മാറുകയില്ല. അടുത്തതായി പറയുവാൻ പോകുന്നത് സമയത്തിന്റെ തന്ത്രവും ആത്മ അച്ചടക്കവും എന്നതിനെക്കുറിച്ചാണ്. സമ്പന്നരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം സമയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. എല്ലാ മനുഷ്യർക്കും ഒരു ദിവസം 24 മണിക്കൂർ തുല്യമാണ്. ഈ സമയം എങ്ങനെ നിക്ഷേപിക്കുന്നു എന്നതിലാണ് വ്യത്യാസം. പണക്കാർ സമയം ഏറ്റവും വലിയ ആസ്തിയായി കണക്കാക്കുകയും അതിനെ ശരിയായ രീതിയിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. സമയം പാഴാക്കുന്നവന് ഒരിക്കലും വിജയം നേടുവാൻ കഴിയില്ല. നിങ്ങൾ ഓരോ ദിവസവും 10 മിനിറ്റ് ശരിയായ ദിശയിൽ ഉപയോഗിച്ചാൽ ഒരു മാസം കൊണ്ട് അതൊരു വലിയ സമ്പാദ്യമായി മാറും. ചാണക്യൻ ഇവിടെ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നൊരു കാരണമുണ്ട്, ആത്മ അച്ചടക്കം എന്നത്. നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഗൗരവമായി കാണുകയും എല്ലാ ദിവസവും ആ ലക്ഷ്യത്തിലേക്ക് ചെറിയ ചുവടുകൾ വയ്ക്കുകയും ചെയ്യുന്നതാണ് ആത്മ അച്ചടക്കം.
കഠിനമായ അധ്വാനത്തേക്കാൾ സ്മാർട്ടായി ജോലി ചെയ്യുന്നതിലാണ് വിജയം. കൂടാതെ നിങ്ങളുടെ മനസ്സ് എപ്പോഴും ആത്മവിശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കണം. സ്വന്തമായി വിശ്വസിക്കാത്തവന് ഒരിക്കലും ലക്ഷ്യത്തിലെത്തുവാൻ കഴിയുകയില്ല. പരാജയങ്ങളെ വിധിയായി കാണാതെ അത് പഠിക്കുവാനുള്ള ഒരവസരമായി കാണുന്നവനാണ് വിജയികൾ. നാലാമതായി പറയുവാൻ പോകുന്നത് ധനത്തെ വളർത്തുന്നതിലെ തന്ത്രങ്ങളും രഹസ്യങ്ങളെയും കുറിച്ചാണ്. പണം നേടുക മാത്രമല്ല, അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുക എന്നതും പ്രധാനമാണ്. അതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാം? സ്മാർട്ടായി നിക്ഷേപിക്കുക. പണക്കാർ തങ്ങളുടെ സമ്പാദ്യം ഒരിക്കലും ഒരിടത്ത് മാത്രം നിക്ഷേപിക്കില്ല. ഒരു നിക്ഷേപം നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് അതിനെ മറികടക്കുവാൻ സഹായിക്കും. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ നിക്ഷേപിക്കുക. ഒരു സ്ഥലത്ത് മാത്രം പണം നിക്ഷേപിക്കുന്നത് അപകടകരമാണ്. അതിനെന്തൊക്കെ ചെയ്യാം? നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ നേടാം. പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെറും സമ്പാദിച്ചാൽ മാത്രം പോരാ, സമ്പാദിച്ചതിനെ എങ്ങനെ വളർത്താമെന്ന് പഠിക്കണം. ഇതിനായി പുസ്തകങ്ങൾ, ഓൺലൈൻ കോഴ്സുകൾ എന്നിവയിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ക്ഷമയാണ് അടുത്തത്. പെട്ടെന്ന് പണക്കാരനാകാൻ ശ്രമിക്കുന്നവർ തെറ്റായ വഴികളിൽ വീണു പോകുന്നു. ചാണക്യൻ പറയുന്നു, ക്ഷമയോടെ പ്രവർത്തിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം സംരംഭം ആരംഭിക്കാം. മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവൻ ഒരിക്കലും യഥാർത്ഥ സ്വാതന്ത്ര്യം നേടില്ല. സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇതിനെല്ലാം വേണ്ടി നിങ്ങൾ എന്തു ചെയ്യണം? സംയമനം പാലിക്കണം. ധനം നേടിക്കഴിഞ്ഞാൽ അനിയന്ത്രിതമായി ചെലവഴിക്കുന്നവൻ സമ്പത്ത് നശിപ്പിക്കുന്നു. സംയമനം ഉള്ളവൻ മാത്രമാണ് എല്ലാ അവസ്ഥകളിലും സന്തോഷവാനും വിജയവും നേടുന്നത്. അടുത്തതായി പറയാൻ പോകുന്നത് വിജയിച്ച ശേഷം വിശ്രമിക്കരുത് എന്ന തന്ത്രമാണ്. സുഹൃത്തുക്കളെ, ഒരു തന്ത്രം പഠിച്ച് കഠിനാധ്വാനം ചെയ്ത് പണമുണ്ടാക്കുക എന്നത് വിജയത്തിന്റെ ആദ്യപടി മാത്രമാണ്. എന്നാൽ ആ സമ്പത്ത് നിലനിർത്തുക എന്നത് അതിലും വലിയൊരു കലയാണ്. ചാണക്യന്റെ കാലത്തെ ധനികർ വരെ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം അവർ ഒരു വലിയ ഭ്രമം വെച്ചു പുലർത്തി. ഒരിക്കൽ സമ്പന്നനായാൽ പിന്നെ ജോലി അവസാനിപ്പിച്ചു എന്ന്. ഇത് തികച്ചും തെറ്റായ ഒരു ധാരണയാണ്. ചാണക്യൻ പറയുന്നു, ധനം സമ്പാദിക്കുന്നതിനേക്കാൾ പ്രയാസകരമാണ് അതിനെ നിലനിർത്തുക എന്നത്. നിങ്ങൾ ഒരു നാവികനെ പോലെ സങ്കല്പിക്കുക. കപ്പൽ സുരക്ഷിതമായി ഓടിക്കാൻ അയാൾ കടലിൽ എപ്പോഴും ജാഗരൂകനായിരിക്കണം. കടലിലെ തിരമാലകളെ അവഗണിച്ചാൽ കപ്പൽ മുങ്ങിപ്പോകും. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിന്റെ കാര്യത്തിൽ അലസത കാണിച്ചാൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം വളരെ വേഗം തന്നെ ഇല്ലാതാകും. അതുകൊണ്ട് യഥാർത്ഥ സമ്പന്നനാകാൻ നിങ്ങൾ ഒരിക്കലും ഒരിടത്ത് മാത്രം ഒതുങ്ങരുത്. നിങ്ങളുടെ പഴയ നിക്ഷേപം തന്ത്രങ്ങളെ ഇന്ന് തന്നെ പുനഃപരിശോധിക്കുക. ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോഴും പഴയ ചിന്താഗതിയും പഴയ നിക്ഷേപങ്ങളിലുമാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? ഇന്നത്തെ കാലത്തെ പുതിയ വഴികളായ ക്രിപ്റ്റോ കറൻസി, പുതിയ വ്യാപാര മോഡലുകൾ, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. മാറ്റം ചിന്തിക്കുന്നവനാണ് ലോകം മാറ്റുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾ തുടർച്ചയായി പഠിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ സമ്പത്ത് വളരും. സമ്പത്ത് തേടുന്നതിനേക്കാൾ പ്രധാനം അതിനെ സംരക്ഷിക്കുവാൻ നിങ്ങൾ എത്രത്തോളം ജാഗ്രത പാലിക്കുന്നു എന്നതിലാണ്.
നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ തന്ത്രങ്ങൾ വീണ്ടും വിലയിരുത്തുക, പുതിയ വഴികൾ കണ്ടെത്തുക. അടുത്തതായി പറയാൻ പോകുന്ന നിയമം എല്ലാ സാഹചര്യങ്ങളിലും ശാന്തത പാലിക്കുക എന്നതാണ്. ക്ഷമയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തി. നിങ്ങൾ സമൂഹത്തിൽ ആദരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കോപത്തെയും ധൃതിയെയും നിയന്ത്രിക്കുവാൻ പഠിക്കണം. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പ്രതികരിക്കുകയും ആലോചനയില്ലാതെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ആദരം ലഭിക്കില്ല. ഓർക്കുക, ലോകം ശാന്തമായ വെള്ളത്തിൻ്റെ ആഴത്തെയാണ് തിരിച്ചറിയുന്നത്, ശബ്ദമുണ്ടാക്കുന്ന ഓളങ്ങളെയല്ല. ക്ഷമയാണ് യഥാർത്ഥ ശക്തി എന്നത്. അടുത്തതായി പറയുന്നത് സ്വന്തം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും സുരക്ഷിതത്വത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ സ്വന്തം വളർച്ചയിലും വികാസത്തിലും കേന്ദ്രീകരിക്കുക. എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്ന ഭയം ഉപേക്ഷിച്ച് ഞാൻ എങ്ങനെ ഇത്രയധികം നേടാനും എന്നെ തന്നെ വലുതാക്കാനും കഴിയും എന്ന് ചിന്തിക്കുക. കാരണം തൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവൻ ഒരിക്കലും മഹാനായി തീരുകയില്ല. അവസാനത്തേതായിട്ടുള്ള ചാണക്യതന്ത്രമാണ് വിജയത്തെ മറച്ചു പിടിക്കുക എന്നത്. ചാണക്യൻ്റെ ഏറ്റവും വലിയതും എന്നാൽ പലരും അവഗണിക്കുന്നതുമായ ഒരു ഉപദേശമുണ്ട്. നിങ്ങളുടെ വിജയവും പദ്ധതികളും രഹസ്യമാക്കി സൂക്ഷിക്കുക. നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ നേടിയ സമ്പത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കരുത്. നിങ്ങളുടെ പദ്ധതികൾ നിങ്ങൾ സ്വയം ഒതുക്കി വെച്ചാൽ മാത്രമേ വിജയം നേടുവാൻ കഴിയൂ. കാരണം നിങ്ങൾ സമ്പത്ത് പരസ്യമാക്കിയാൽ ആളുകൾ അതിൻ്റെ ഫലം മോഷ്ടിക്കാനോ നിങ്ങളെ ചൂഷണം ചെയ്യുവാനോ ശ്രമിക്കും. സ്വന്തം വിജയത്തെയും സമ്പത്തിനെയും ശരിയായ രീതിയിൽ മറച്ചു വെക്കുന്നവൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല. കൂടാതെ നിങ്ങളുടെ ചുറ്റും ശരിയായ ആളുകളെ നിലനിർത്തുക. നല്ല ഉപദേശം നൽകുന്നവരും ശരിയായ ദിശയിലേക്ക് നയിക്കുന്നവരുമായി ബന്ധം സ്ഥാപിക്കുക. ഒറ്റയ്ക്ക് നടക്കുന്നവൻ പെട്ടെന്ന് ക്ഷീണിക്കും, മറ്റുള്ളവരുമായി നടക്കുന്നവൻ വിജയം നേടും. ഇനി മുതൽ കഠിനാധ്വാനം മാത്രം പോരാ, രാജാവിനെ പോലെ ചിന്തിക്കുക. നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. chankyaneeti അനുസരിച്ച് നിങ്ങൾ രാവും പകലും കഠിനാധ്വാനം ചെയ്താൽ മാത്രം കോടീശ്വരനാകില്ല. കാരണം ശ്രമം മാത്രം മതിയാകില്ല, ബുദ്ധിയും തന്ത്രവും മാത്രമാണ് ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. വെറും അധ്വാനം ചെയ്യുന്നവൻ സിസ്റ്റത്തിൻ്റെ അടിമയായി ഒതുങ്ങുന്നു. അവർ സിസ്റ്റത്തെ സമ്പന്നമാക്കുന്നു, സ്വയം സമ്പന്നരാകുന്നില്ല. കഠിനാധ്വാനം എന്നത് ബുദ്ധി, തന്ത്രം, ധൈര്യം എന്നിവയ്ക്ക് ശേഷം മാത്രം വരുന്ന ഒരു അവസാന ഘട്ടമാണ്. ദരിദ്രർ എപ്പോഴും സുരക്ഷതയിലും നാളെ തുടങ്ങാം എന്ന അലസതയിലും ശ്രദ്ധിക്കുമ്പോൾ സമ്പന്നരായവരാകട്ടെ വളർച്ചയിലും വലിയ ലക്ഷ്യങ്ങളിലുമാണ് ശ്രദ്ധിക്കുന്നത്. അവർ പോരാട്ടത്തെ വിധിയായി കാണുന്നില്ല, മറിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പടി മാത്രമായി കാണുന്നു. സമയം ഏറ്റവും വലിയ സമ്പത്താണ്. അത് പാഴാക്കുന്നവർ ഒരിക്കലും വിജയം നേടില്ല. സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനം അതിനെ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യുക എന്നതാണ്. ഇതിനായി ധനം ഒരിക്കലും ഒരിടത്ത് മാത്രം നിക്ഷേപിക്കരുത്. നിങ്ങളുടെ ആത്മ അച്ചടക്കവും ധനത്തെക്കുറിച്ച് രഹസ്യം സൂക്ഷിക്കുവാനുള്ള കഴിവും വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. വിജയം നേടിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾ പുതിയ വഴികൾ തേടുകയും നിരന്തരമായി പഠിക്കുകയും നിങ്ങളുടെ തന്ത്രങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ തന്ത്രങ്ങൾ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നവരുമായി ഷെയർ ചെയ്ത് അവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. എല്ലാവർക്കും നന്ദി.